Hi friends, എന്താണ് വിശേഷം? സുഖമല്ല എല്ലാവർക്കും? അപ്പോൾ ഇപ്പോൾ രാത്രി സമയം കറക്റ്റ് 9:30 മണി കേട്ടോ. 9:30 അല്ലേ, 10 മണിയായി, 9:50. അപ്പോൾ നമ്മൾ വെറുതെ പുറത്തിറങ്ങി കേട്ടോ, ഞാനും തഫിയും. ഒന്ന് ചായ പുറത്തുപോയിട്ട് ചായലും കുടിച്ചിട്ട് വരാമെന്ന് വിചാരിച്ചു. ഓക്കെ, അപ്പോൾ തഫിയും ഇനുവും പുറത്ത് ഇറങ്ങിയിട്ട് നിൽക്കുന്നുണ്ട്. ഞാൻ ഈ സാധനം എടുക്കാൻ വന്നതാണ് റൂമിലേക്ക്. ഇത് നമ്മളെ ബൈക്കിൻ്റെ, എന്താ പറയുക, ബൈക്കിൽ പോകുമ്പോൾ ഞാൻ ഹെൽമെറ്റിൻ്റെ ഉള്ളിലിടുന്ന സാധനമാണ് ഇത്. തലക്കിടും, ടീനെ മുകളിൽ ഹെൽമെറ്റ് ഇടും, നിങ്ങൾക്കറിയായിരിക്കും. പക്ഷെ ഇതാ നല്ലത്, ഇങ്ങനെയല്ല നല്ലേ. Hi guys, hi guys, hi guys. അപ്പോൾ പോവാ, നമുക്ക് എവിടെ ഇങ്ങനെ പോവാ, തണുപ്പല്ലേ, നല്ല സുഖമാണ്. ഇങ്ങനെ നമ്മളെ സ്കൂട്ടിയിൽ ബൈക്കിലിങ്ങനെ ഉള്ളൊരു ചെറിയൊരു യാത്ര വെറുതെ. പിലാത്തലാറ്റം പോകാം, പിലാത്തലാറ്റം പോയിട്ട് ഒരു ഗ്ലാസ് ചായ കുടിക്കാം. ചായയും ഒരു രണ്ട് കഴിയും. രാത്രി ചായ വൈബ്. പോവാ, പോട്ടാ, പോവാം ഗൈസ്. ഗൈസാ വേണ്ടി ഫ്രണ്ട്സാ വേണ്ടി ഒന്ന് പറയണേ. ഹൈ ഗൈസ്, ഹൈ ഫ്രണ്ട്സ്, ഏതാ നല്ലതെന്ന് പറയണേ. ഞാൻ ഇപ്പോൾ ഇടയ്ക്ക് ഫ്രണ്ട്സ് പറയുന്നുണ്ട്, അധികം ഗൈസ് തന്നെ പറയുന്നത്. പോവാ, പോവാം ഗൈസ്. ക്യാമറയിൽ ബാറ്ററി ചാർജ് കുറവാ, എന്താ അവസ്ഥ അറിയില്ല, നോക്കാം നമുക്ക്. വേഗം പോയിട്ട് വരാം. ചെറിയൊരു വീഡിയോ കേട്ടോ. തണുപ്പുണ്ട്, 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 തണുപ്പുണ്ട്. ഇനോ തണുപ്പുണ്ടല്ലേ, തണുപ്പുണ്ട്. നമ്മളെ പഴങ്ങാടി പിലാത്തറ റോഡ് കയറി കേട്ടോ. നല്ല റോഡാണ്, പക്ഷേ ആടിടെല്ലാം പൊട്ടാൻ തുടങ്ങിയിട്ടുണ്ട് റോഡ്, ആടിടെല്ലാം പൊട്ടിയിട്ടുണ്ട്. കാരണം എല്ലാ വണ്ടിയിലോട്ടല്ലേ പോകുന്നത്. കാരണം എല്ലാ വണ്ടിയിലോട്ടല്ലേ പോകുന്നത്. ഇപ്പോൾ ഒന്നല്ല, കുറേ ആയി, കുറേ കാലമായിട്ട് ഇതിലോട്ട് തന്നെ പോക്ക്. ഈ റോഡ് നന്നായത് മുതൽ ഇതിലോട്ട് തന്നെ എല്ലാ ലോഡ് വണ്ടിയും ലോറിയും വലിയ വലിയ ബസ്സും ഇതാ പോകുന്നില്ലേ. ലോറി വലിയ വലിയ ബസ്സില്ലേ, കല്ലട പോലത്തെ ബസ്സില്ല. അത് രാത്രി ഒരു 12 മണിക്ക് ശേഷം പോകുന്നതാണോ. നമ്മൾ എവിടെയെല്ലാം പോകുമ്പോൾ, എവിടെയെങ്കിലും പോകുമ്പോൾ കാണലുണ്ട് വലിയ വലിയ ബസ്സില്ലേ, കല്ലടെല്ലാം പോലത്തെ അങ്ങനത്തെ ബസ്സല്ലേ ഇതിലോട്ട് പോകുന്നതാണോ. വലിയ വലിയ ബസ്, ലോങ് പോകുന്ന ബസ്. ഇങ്ങോട്ടെത്തുമ്പോഴത്തേക്ക് തണുപ്പ് കൂടി കേട്ടോ. മഞ്ഞ്, ഇങ്ങോട്ടെല്ലാം മഞ്ഞുണ്ട് ഇകളെ, ഇങ്ങോട്ടെല്ലാം മഞ്ഞിറങ്ങി, മഞ്ഞുണ്ട്, മഞ്ഞുണ്ട്. ഇവിടെ കുറേ തട്ടുകളുണ്ട്, പക്ഷെ എല്ലാം പൂട്ടിയിട്ട് കാണും കണ്ടോ. അത് പൂട്ടിയിട്ടുണ്ട്, അത് തുറന്നിട്ട് കാണലുണ്ട്. ഈ സമയം കൊണ്ട് പൂട്ടിയായിരിക്കും. ഇപ്പോൾ 10 മണി കഴിഞ്ഞ്, ഇപ്പോൾ 10 മണിയായി. പിന്നെ ഇവിടെ ഒരു thattukada ഇതാ, ഇത് ഏകദേശം ആയി പൂട്ടാൻ പോകുന്നു. അത് ഇവിടെയുള്ള ചെറിയ ചെറിയ thattukadaകൾ തുടങ്ങി കേട്ടോ. അവിടെ ഇവിടെ റോഡ് സൈഡിൽ thattukadaയുണ്ട്.
കച്ചവടം ഉണ്ടാവും, റോഡ് സൈഡല്ലേ, മെയിൻ റോഡല്ലേ, ഉള്ള വണ്ടി തേച്ച് ഇരുട്ടിയാ പോകുന്നു, കച്ചവടം ഉണ്ടാവും. അവിടെ തുടങ്ങിയിടത്തെല്ലാം കച്ചവടം ഉണ്ടാവും. ചായയെല്ലാം പോകും എന്തായാലും. ഇവിടെയെല്ലാം കണ്ടോ ലോറി വെച്ചിട്ട് ഇതെല്ലാം അടുത്ത ചായക്കടയിൽ നിന്ന് അവിടെ ഫുഡ് കഴിക്കാൻ വേണ്ടിക്കാണ്. കണ്ടോ ഈ ലോറിയെല്ലാം അവിടെ ഇവിടെ നിർത്തിയാകാം ഫുഡ് കഴിക്കാൻ വേണ്ടിക്ക്. അവിടെ ഒരു ഹോട്ടലുണ്ട്, അവിടെ നിന്ന് ഫുഡ് കഴിക്കാൻ വേണ്ടിക്ക് അവിടെ ലോറിയെല്ലാം നിർത്തി. എത്രയാ ലോറിയല്ലേ അവിടെ രണ്ട് സൈഡിൽ നിർത്തിന്, കുറേ ലോറി നിർത്തി. ഇപ്പം നമ്മൾ ഭാസ്കരൻ പീടിയ ആ ഭാഗത്തെത്തി. ഈ സ്റ്റോപ്പിൻ്റെ പേരെന്താ അറിയും എനിക്ക്? ഇത് ഇപ്പോൾ ഈ എത്താൻ പോകുന്ന സ്റ്റോപ്പ് ഭാസ്കരൻ പീടിയാന്ന് പറയും, ഭാസ്കരൻ പീടിയ. ഇപ്പം എത്ര സമയം? 10:06 കേട്ടോ, 10:06. തണുക്കുന്ന തണുക്കുന്ന മഞ്ഞുണ്ട് കുയിസ്, മഞ്ഞുണ്ട്. ആ ഇനി അപ്പൂപ്പനതാ, അപ്പൂപ്പൻ അപ്പൂപ്പൻ അപ്പൂപ്പനതാ, അപ്പൂപ്പൻ അപ്പൂപ്പൻ കണ്ട രണ്ട് അപ്പൂപ്പനുണ്ട്.
അപ്പൂപ്പൻ അപ്പൂപ്പനാണ്.
പിള്ളേർ അപ്പൂപ്പൻ കെട്ടിയിട്ട് അവിടെ നല്ല പൈസ വാങ്ങിയാണ്. ഇനി കണ്ടാ ഉറങ്ങിയെന്ന് ബാക്കിലിരുന്നിട്ട് ഉറങ്ങിയെന്ന്. ഇത്ര നേരം ഇനി ഇവിടെ ആയിരുന്നു, ഇനി ഫ്രണ്ടിലാണ് ഉണ്ടായി. പിന്നെ ഉമ്മാനടുത്തോണം പറഞ്ഞിട്ട് ബാക്കിൽ പോയിരുന്നു. ഉറക്കം വരുമ്പോൾ ഉമ്മാനടുത്തോണം പറയും. വണ്ടി പോകുമ്പോൾ പിള്ളേർ വേഗം ഉറങ്ങും. പിള്ളേർ പെട്ടെന്ന് കാറ്റടിക്കുമ്പോൾ പിള്ളേർ വേഗം ഉറങ്ങും. ഇവിടെയാണ് കോക്കാട് അമ്പലം, കോക്കാട് ശ്രീ മുച്ചിലോട്ട് ഭഗവതി ക്ഷേത്രം. ഇവിടുന്ന് ലെഫ്റ്റ് കേട്ടാ. ഇവിടെയുള്ള സൈഡിൽ തൂണ് കണ്ടോ, ഇതെല്ലാം ട്യൂബ് ഫിറ്റ് ചെയ്ത് കേട്ടോ. അതെല്ലാം ഇപ്പോൾ ഊരി ഉത്സവത്തിൻ്റെ കണ്ടോ സൈഡിലെല്ലാം കണ്ടോ. ഉത്സവം ഉണ്ടായിട്ടില്ല ഇപ്പോൾ. അപ്പോൾ ഗാനമേളയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. മെഗാ ഷോ, ഗാനമേള. ഗാനമേളക്ക് ഞാൻ വന്നില്ല, നമ്മുടെ SSൻ്റെ ഗാനമേള ഉണ്ടായി. ഇതാ ഈ റോഡാണ് ഇതാ. അപ്പോൾ കണ്ടോ റോഡ് സൈഡിലുള്ള തൂണ് കണ്ടോ, ഇതെല്ലാം ട്യൂബ് വെച്ചാണ് ഫുൾ ഡെക്കറേറ്റ് ചെയ്തയാ. അവിടെ ഗാനമേളയും മെഗാ ഷോയിലും ഉണ്ടായി, നല്ല ആൾക്കാരുണ്ടായിരുന്നു. അപ്പോൾ ഗാനമേളക്ക് ഞാൻ വന്നിനി, മോശം ഉണ്ടായിട്ടില്ല, അടിപൊളിയായിരുന്നു. ഞാൻ എങ്ങനെ വന്നിനി ആ ഗാനമേളയും കണ്ട് മെല്ലെ ഇങ്ങോട്ട് തിരിച്ചു വന്ന്. പിന്നെ അതിൻ്റെ അലങ്കരിച്ച തൂണാട്ടോ ഈ സൈഡിൽ. ഇപ്പോൾ കഴിഞ്ഞേ അതിലായിട്ടില്ല, ഒരാഴ്ച ഒരാഴ്ചയായി ഇപ്പോൾ പരിപാടി കഴിഞ്ഞിട്ട്, ഉത്സവം കഴിഞ്ഞിട്ട് ഒരാഴ്ചയായി. അങ്ങനെ നമ്മൾ പിലാത്രയെത്തി. ഇവിടുന്ന് കുടിക്കാം. അയ്യോ ഇവിടുന്ന് കുടിക്കാൻ പോയി, ഇവിടുന്ന് കുടിക്കാം.
മാറ്റിയല്ല.
കടിയെല്ലാം കഴിഞ്ഞൊന്നുമല്ല, ഒന്ന് രണ്ട് കടിയാറ്റേ ഉള്ളൂ, കുറച്ച് കടിയേ ഉള്ളൂ, മൂന്നാല് ടൈപ്പ് കടിയേ ഉള്ളൂ, ബാക്കിയെല്ലാം കഴിഞ്ഞു. ആ രണ്ട് മൂന്ന് ടൈപ്പ് കടിയേ ഉള്ളൂ. ചായക്ക് വരട്ടെ ഏതായാലും. ഇവിടെ ഇരുന്നിട്ട് നിന്നാലേ ഞാൻ ഇരി രണ്ട് ചായക്ക് പറഞ്ഞിട്ടുണ്ട്. ചായ ചായ ചായ. ആ രണ്ട് മൂന്ന് ടൈപ്പ് കടിയേ ഉള്ളൂ. ചായക്ക് പറഞ്ഞിട്ടുണ്ട് രണ്ട് ചായ. ഇരുവിന് ബൂസ്റ്റ് വേണ്ടേ? ആ ഇരുവിന് ബൂസ്റ്റ് വേണം. ഇരുവിന് ബൂസ്റ്റ് ആയിട്ടില്ല പറയാട്ടോ. ചായ വരട്ടെ ആദ്യം. ചായ എത്തി. ചങ്ങായി നമ്മളെ നല്ല കാര്യമാണ്, വേഗം ചായ അടിച്ചിട്ട് വെച്ചേരും കാണുമ്പോൾ ഒരു ബൂസ്റ്റ് തണിച്ചിട്ട് കുഞ്ഞിക്കാന്ന് കേട്ടാ, നല്ലോണം തണിച്ചോ. ഇത് സീനോ? എടാ മധുരം കുറവേതാ? മധുരം കുറവ്. ആ അതിനാ നോക്കിക്കോളൂ, അതിനാ നോക്കിക്കോളൂ. ആ ഓക്കെ ഓക്കെ. ഇതാ ചായ, ചായ ഇതിവിടെ, ഇതെൻ്റെത്. മധുരം കുറവ്, ഇത് മധുരം കുറച്ച് കുറവ്. ഇത് തഫീൻ്റെ. ഇതാ ചായ, ഓക്ക് ബൂസ്റ്റ് ചെയ്തിട്ടുണ്ട്. കടിയെന്ന് എടുക്കണ്ടേ? ആ നല്ല ചൂട് ചായ. ഇതിലത്ര കേസി കേട്ടാ, കേസിയിൽ ആ ചായ അടിക്കുന്നതിന് നമ്മളെ നല്ല കാര്യമാണ്. ഇങ്ങനെ എന്നെ കാണുമ്പോൾ നല്ല ഇതാണ്. ഇനിയൊരു ബൂസ്റ്റ് വേണ്ടേ? വേണ്ടേ? ഇതാ ബൂസ്റ്റ്. ഇത് ഇനുവിന്, ഇനുകൂടി ഇനു നല്ല ഉറക്കിലാണ്. മറിച്ചക്കല്ലേ? ആ മറിച്ചക്കല്ല, പൊടി കടി. ആ കടിയൊന്നുമില്ലേ? കടി കടി കടി. പഴം നിറച്ചുണ്ട്, വേറെന്തൊരു സാധനമുണ്ട്, ഉണ്ടപ്പുട്ടുണ്ട്, ഇതിങ്ങനെ സാധനമുണ്ട് കണ്ട. അതെന്നാ കൽമാസാ? എന്താണെന്നമ്മ കൽമാസാറ്റാണ്. ഒന്നും വേണ്ട, ബോണ്ടേറ്റായിരിക്കും. പഴംപൊരി, കേസരി. ഇത് വേണ്ട, പഴം നിറച്ചെടുക്കാം. പഴം നിറച്ച, പഴം പൊരിച്ചതില്ല. ആ ഇതാ നല്ല തണുത്തിതായിനി. അങ്ങനെ ചായ കുടിച്ചേന് പോവാ. കടിയൊന്നുമില്ല, ഏകദേശം കടിയെല്ലാം കഴിഞ്ഞ്. ഞാൻ വൈകിട്ട് നല്ല കടിയുണ്ടാവും ഇവിടെ, ഫുള്ള് ഗ്ലാസ് കംപ്ലീറ്റ് കടിയായിരിക്കും. പക്ഷെ ഇപ്പം സമയമല്ലേ, 10 മണി കഴിഞ്ഞ്, കടിയെല്ലാം കഴിഞ്ഞ്. ഒരു 2-3 ടൈപ്പ് കടിയേ ഉള്ളൂ. വേണ്ട, പോവാ. കയറ് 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 കയറ്. ഇനു ബാക്കിലിരിക്കുന്നോ? ബാക്കിലാ? എന്നാ പോയിക്കോ. എടുത്തേ കുഞ്ഞിനെടുത്തേ. എവിടെ ഇരിക്കുന്നേ? എന്നാ ബാക്കിൽ പോയിക്കോ പോയിക്കോ പോയിക്കോ. അപ്പോൾ നേരെ നാട്ടിലേക്ക് കേട്ടോ. ഒന്നുമില്ല, വെറുതെ ഒരു രസത്തിന് ഇറങ്ങിയതോ. ഫസ്റ്റ് ചായ കുടിക്കുക, ഇങ്ങനെ പോവുക, കുറച്ചിങ്ങനെ സംസാരിക്കുക, ഇത്രയേ ഉള്ളൂ. അവൻ മണ്ടൂരെത്തി കേട്ടോ. മണ്ടൂര് ഇവിടെ ഈ മണ്ടൂര് പള്ളീൻ്റെ ആ ഭാഗത്ത് ഇവിടെ ഒരുപാട് അപകടം നടന്ന ഒരു വളവുണ്ട്, ഒരു സ്ഥലമുണ്ട്. ഇതാ കണ്ട മണ്ടൂര് ഈ വളവ്. ഈ വളവിൻ്റെ ഇവിടെ ഭയങ്കര എന്താ പറയുക, കൂടുതൽ ഒരുപാട് അപകടം നടന്നിട്ടുണ്ട്. കുറേ ആൾക്കാർ ഇവിടുന്ന് ആക്സിഡൻ്റ് ആയിട്ട് മരണപ്പെടലും ചെയ്തിന് ഈ വളവ്. ആദ്യമൊന്നും ആ സമയത്തൊന്നും അങ്ങനെ, ഇപ്പോൾ അങ്ങനെ ഇല്ല. പക്ഷെ കുറച്ച് മുമ്പെല്ലാം ചെറിയ എന്താ പറയുക, ഇത്ര വീതിയുള്ള റോഡൊന്നുമല്ല. മഴേൻ്റെ ടൈമിലെല്ലാം അപകടം ഉണ്ടാകുന്നത്. ഇത് ഇവിടുന്നെല്ലാം ആക്സിഡൻറ്റ് ഉണ്ടായാലും ഓരോ അപകടത്തിൽ ഓരോ എന്താ പറയുക, കുറച്ച് ആൾക്കാർ മരണപ്പെടലും ചെയ്തിട്ടുണ്ട് ആക്സിഡൻറ്റ് ഇതായിട്ട്. മഴൻ്റെ ടൈമെല്ലാം കൂടുതൽ അപകടം ഉണ്ടാവില്ല മഴക്കാലത്ത്. അങ്ങനത്തെ ഒരു വളവാണത്. അതുപോലെ നമ്മളെ എരിപുരം റൗണ്ട് ബോട്ട്, അവിടെയും അപകടം ഇങ്ങനെ എന്താ പറയുക ഇടക്കിടക്ക് ഉണ്ടാവലുണ്ട്. കുറച്ച് മുമ്പാണ് ഒരു ലോറി അടിച്ചിട്ട് ലോറി ഡ്രൈവർ മരിച്ചത്. ആ ഒരു ബിൽഡിങ്ങിലേക്ക് അടിച്ച് കയറിനി ലോറി. എന്നിട്ട് ലോറി ഡ്രൈവർ അതിൻ്റെ ഇടയ്ക്ക് എന്താ പറയുക പറ്റിപ്പോയിനി, മരിച്ച് എന്താ പറയുക ബോഡി വലിച്ചെടുക്കിയതിന്. അങ്ങനത്തെ അവസ്ഥ ഉണ്ടായി. എരിപുരം വളവെന്ന് ഇടക്കിടയ്ക്ക് അപകടം ഉണ്ടാകലുണ്ട്, ഇടയ്ക്കുണ്ടാവും. കൂടുതൽ രാത്രി ലോറിയിലിങ്ങനെ പോകുമ്പോൾ ചെറുതായിട്ടിങ്ങനെ ഉറങ്ങി പോകുമ്പോൾ എല്ലാം ആകുന്നതായിരിക്കും. ചെറിയൊരു മയക്കത്തിൽ അതൊരു ചെറിയൊരു ഇറക്കമാണ്. ഇറക്കം മാത്രമല്ല, ഇറങ്ങുമ്പോൾ തന്നെ ഉള്ളൊരു റൗണ്ട് ബോട്ടാണ്. അപ്പോൾ അവിടുന്ന് ഇങ്ങനെ അങ്ങനത്തെ ഒരു ഇതായതുകൊണ്ടായിരിക്കും, അങ്ങനത്തെ ഒരു റൗണ്ട് ബോട്ട് അങ്ങനത്തെ ഒരു സ്ഥലത്തായ ഉള്ളതുകൊണ്ടായിരിക്കും ഒരു അവിടെ ഇടയ്ക്കിടയ്ക്ക് അപകടം. കൂടുതൽ ലോറിയെല്ലാം തന്നെ, ലോറിയെല്ലാം പായിച്ച് കയറ്റി തന്നെ അടിപൊളിയായി. എന്തെന്നാ ചെയ്യ് ഗായ്സ്. അപ്പം നേരെ വീട്ടിലേക്ക് കേട്ടോ. ഓക്കെ, അപ്പം ഞാൻ നെക്സ്റ്റ് വെക്കണം. അപ്പം അതുവരെ ബൈ ബൈ.